ആറ്റിങ്ങൽ പനവേലിക്കടവിൽ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കുന്നുകൂടാൻ തുടങ്ങിയിട്ട് നാളേറെയായെന്ന് പരാതി. നഗരസഭയിലെയും ഇതര പഞ്ചായത്തുകളിലെയും ജനങ്ങളുടെ മുഖ്യ കുടിവെള്ള സ്രോതസ്സായ വാമനപുരം നദി ഇങ്ങനെ മലിനമായിട്ട് യാതൊരു നടപടിയും എടുക്കാതെ അധികൃതർ കണ്ണും പൂട്ടിയിരിപ്പാണെന്ന് ആരോപണം. അമീബിക് മസ്തിഷ്ക ജ്വരം ഉൾപ്പെടെയുള്ള മാരക രോഗങ്ങൾ പടരുന്ന സാഹചര്യത്തിലും ഈ വിഷയത്തിൽ ബന്ധപ്പെട്ട അധികൃതർ മൗനം പാലിക്കുന്നതിൽ പ്രതിഷേധിക്കുകയാണ് നാട്ടുകാർ.
ഇത് നമ്മൾ ജനിച്ചു വളർന്ന നാടാണിത്. എൻ്റെ കൊച്ചിലെ തൊട്ടേ അറിയാമെന്നുള്ളതാണിത്. പക്ഷെ ഇതുവരെ ഈ ആറ് ഇങ്ങനെ കിടക്കണം ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇതിനൊരു തീരുമാനം നിങ്ങൾ സാറന്മാർ ചെയ്തു തരണമെന്നാണ് നമ്മൾ പറയണത്. നമ്മൾ ജോലിക്ക് ദിവസവും ഇതിലേ പോണതാണ്. നമ്മളെല്ലാം ഞാനെല്ലാം തോനെ പേരുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് നോക്കിയിട്ട് പോണതേ ഉള്ളൂ, ഇതിനൊരു തീരുമാനം വരണില്ല.
അടിയന്തര നടപടികൾ ആവശ്യപ്പെട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആറ്റിങ്ങൽ ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റി മേജർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് നിവേദനം നൽകി.
നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് ആറ്റിങ്ങൽ നഗരസഭയിലെ അഞ്ചാം വാർഡിൻ്റെ അതിർത്തി പ്രദേശവും വാമനാര നദി ഒഴുകുന്ന പനവേലിക്കടവ് എന്ന് പറയുന്ന ദേശ പ്രദേശത്താണ്. ഏഹ് കഴിഞ്ഞ കുറേ മാസങ്ങളായി പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള ഇതര മാലിന്യങ്ങൾ കെട്ടിക്കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. അ- അധികാരികളെ പലവട്ടം അറിയിച്ചെങ്കിലും ഈ നാളിതുവരെ നടപടിയെടുക്കുകയോ ഇതിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയോ ചെയ്തില്ല എന്ന് മാത്രമല്ല, ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും ഈ വാർഡിൽ ജയിപ്പിച്ചു വിട്ട ജനപ്രതിനിധി തയ്യാറാകുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ വാസ്തവമായ കാര്യം. നമുക്കറിയാം, അതീവ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ, ജലജന്യ രോഗങ്ങൾ ഉൾപ്പെടെയുള്ള അമീബ പോലെയുള്ള രോഗങ്ങൾ പടരുന്ന ഈ സാഹചര്യത്തിൽ ഇങ്ങനെ മാലിന്യം കൂമ്പ് ഏഹ്, ഏഹ്, കൂട്ടമായി കിട ഏഹ്, അമീബ പോലുള്ള മാരക രോഗങ്ങൾ പടരുന്ന ഈ സാഹചര്യത്തിൽ ഇങ്ങനെ മാലിന്യം കെട്ടിക്കിടക്കുമ്പോൾ ജലജന്യ രോഗങ്ങൾ ഉൾപ്പെടെയുള്ള ഏഹ്, ഗുരുതരമായ ആരോഗ്യ പ്രശ്നം നമ്മുടെ നാടിനെ ബാധിക്കും. ഈ വിഷയം ആറ്റിങ്ങൽ നഗരസഭയോ ആ- നഗരസഭയിലെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരോ കണ്ടില്ലെന്ന് നടിക്കുകയാണ്.
ഒരു ജനകീയ വിഷയമാണ്. ഇതിനെതിരെ നഗരസഭ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് എന്ന് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇതിനെതിരെ ശക്തമായ ആ, ശാശ്വത പരിഹാരം കണ്ടെത്തി ഉടനടി കാണണമെന്ന് ഇപ്പം ഇന്റർനാഷണൽ കോൺഗ്രസ് പാർട്ടിയും കർഷക കോൺഗ്രസും അഭ്യർത്ഥിക്കുകയാണ്.
H P News twenty four seven.